Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പിന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതായത് ഫേസ്ബുക്കിന്റെ എല്ലാ ടൂൾസ് ഓപ്പൺ ആയി വരുന്നു, അതായത് സ്റ്റാർസ് ഓപ്പൺ ആയി വരുന്നു, സബ്സ്ക്രിപ്ഷൻ ഓപ്പൺ ആയി വരുന്നു, അതുപോലെ തന്നെ കണ്ടന്റ് Monitization ലഭിക്കുന്നുണ്ട്, എന്നിട്ടും അതിൽ നിന്ന് ഏർണിങ്സും ലഭിക്കുന്നുണ്ട്. എന്നിട്ടും പേ ഔട്ട് ചെയ്യാനുള്ള, അതായത് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള നോട്ടിഫിക്കേഷൻ വരുന്നില്ല. സംഭവം ശരി തന്നെയാണ്, ആർക്കെങ്കിലും ഒരാൾക്കോ രണ്ടാൾക്കല്ല, ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ്നം നിലവിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ മുമ്പൊക്കെ നമ്മൾ സ്റ്റാർസ് അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷനോ അല്ലെങ്കിൽ പിന്നെ ഈ കണ്ടന്റ് Monitization ടൂൾ, ഏത് ടൂള് വരുമ്പോഴായാലും ഏത് ടൂളാണ് ആദ്യം വരുന്നത് ആ ടൂളിന്റെ കൂടെ തന്നെ പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരാനുണ്ട് വരാറുണ്ട്. പക്ഷേ നിലവിൽ ഇപ്പോൾ സ്റ്റാർസ് വന്നാലും സബ്സ്ക്രിപ്ഷൻ വന്നാലും അതുപോലെ തന്നെ കണ്ടന്റ് Monitization ടൂള് വന്നാൽ പോലും നമ്മൾക്ക് അതിന്റെ കൂടെ പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ലഭിക്കുന്നില്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള സാഹചര്യം എങ്ങനെയാണ്, നിലവിൽ ഈ കണ്ടന്റ് Monitization ടൂളിൻ്റെ ഒക്കെ ബേറ്റ ടെസ്റ്റ് പീരീഡ് ആയതുകൊണ്ട് ഇപ്പം പല കാര്യങ്ങളിലും ഫേസ്ബുക്കിന്റെ ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഡിലേ ആവുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ബഗ് തന്നെയാണ്, ഒരു ഗ്ലിച്ച് തന്നെയാണ് ഈ സംഭവം. അപ്പോൾ നിലവിൽ ആർക്കും ഏണിങ്സ് ലഭിക്കാതിരിക്കില്ല. ഏണിങ്സ് ലഭിച്ച് ലഭിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു നിശ്ചിത സംഖ്യ ആകുമ്പോൾ നിങ്ങൾക്ക് പേ ഔട്ടിന്റെ പിന്നെ ഓപ്ഷൻസ്, പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ലഭിക്കുന്നതാണ്. ഇപ്പൊ നിലവിൽ എനിക്ക് ഒരുപാട് പേര് എനിക്ക് എന്നോട് ചോദിക്കുന്നുണ്ട്, വാട്സപ്പിലായാലും ഇൻസ്റ്റയിലായാലും. അതിൽപ്പെട്ട ഒരു പിന്നെ മാഡത്തിന്റെ ഒരു രാവിലെ തന്നെ വന്നൊരു മെസ്സേജാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാഡത്തിന്റെ രാവിലെ തന്നെ വെച്ചാൽ അവർക്കെല്ലാം ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ അവർക്ക് പിന്നെ സ്റ്റാർസ്, സബ്സ്ക്രിപ്ഷന്, അതുപോലെ തന്നെ കണ്ടന്റ് Monitization ടൂളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. നോക്കി ഇവിടെ ഏണിങ്സും വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പേ ഔട്ട് ചെയ്യാനുള്ള, പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതുവരെ വന്നിട്ടില്ല. ഇത് മാത്രമല്ല, ഇയാളുടെ മാത്രമല്ല, വേറെ ആളിനും കൂടി, വേറെ ഒരാൾ മാത്രമല്ല, അപ്പൊ ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ സംഭവം. അത് പിന്നെ ഫേസ്ബുക്കിന്റെ തന്നെ ഒരു ബഗ് തന്നെയാണ്. അപ്പം ആരും അതിനെ കുറിച്ചിട്ട് ബേജാറേണ്ടതാ. ഇതാ ഇവർക്ക് നോക്ക്, ഇവരുടെ ടോട്ടൽ പതിനാറ് പോയിന്റ് അറുപത്തിനാല് ഡോളർ നിലവിലായി. എന്നിട്ട് ഇവർക്ക് പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നില്ല. അത് വന്നു കഴിഞ്ഞാലാണ് ഇവർക്ക് ഏണിങ്സ് ലഭിക്കുന്നത്. പക്ഷെ ഇത് ലഭിക്കാത്തതുകൊണ്ട് ഇവർക്കൊക്കെ വേവലാതി, ബേജാറ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് എന്തുകൊണ്ട് ലഭിക്കുന്നില്ല, ഒരു വേവ ബേജാറ് ആരായാലും ആർക്കായാലും ഉണ്ടാവുന്നതാണ്. പക്ഷെ അത് എന്നിട്ട് ഇവര് ഈ പിന്നെ നിലവിലിപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ മറ്റുള്ള ഏരിയയിൽ പോയിട്ട് പേ ഔട്ട് എവിടേക്ക് അവിടേക്ക് പിന്നെ ഫില്ല് ചെയ്യാനും അല്ലെങ്കിൽ അതും ഇതൊക്കെ വലിച്ച് തോണ്ടിയിട്ട് മൊത്തത്തിൽ കൊളാക്കാൻ നിൽക്കണ്ട. അത് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഈ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വന്നത്. കാരണം വെച്ചാൽ ഇത് ലഭിക്കാത്തതുകൊണ്ട്, പേ ഔട്ടിന്റെ ഡീറ്റെയിൽസ് ലഭിക്കാത്തതുകൊണ്ട് പല ആൾക്കാരും ഈ അടി നമ്മുടെ ഈ പ്രൊഫൈലിൽ പോയിട്ട് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സിന്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ പേ ഔട്ട് എന്ന് കാണിക്കും, ഇവിടെ പേ ഔട്ട് എന്ന് കാണിക്കും, അതിന്റെ മുകളിൽ ആഡ്സ് പേയ്മെന്റ് എന്നും കാണിക്കും. ഈ പേ ഔട്ടിന്റെ നിലവിൽ പേ ഔട്ട് ഫില്ല് ചെയ്ത് ആഡ് പിന്നെ ടാക്സ് ഫോം ഒക്കെ ഫില്ല് ചെയ്തവർക്ക് ഇവിടെ പേ ഔട്ട് കാണിക്കും, അല്ലാത്തവർക്ക് അവിടെ കാണിക്കില്ല. അതിന്റെ മുകളിൽ തന്നെ ആഡ്സ് പേയ്മെന്റ്സും കാണിക്കും. ഈ ആഡ്സ് പേയ്മെന്റ്സ് ആണ് നമ്മൾക്ക് പേ ഔട്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യേണ്ട ഏരിയ എന്ന് കരുതിയിട്ട് പല ആൾക്കാരും ഈ ആഡ്സ് പേയ്മെന്റ്സിലേക്ക്, അതായത് ഈ ആഡ്സ് പേയ്മെന്റ്സിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്. ഇത് നമ്മൾക്ക് ഫേസ്ബുക്കിന് നമ്മൾ അങ്ങോട്ട് എമൗണ്ട് കൊടുക്കുന്നതാണ്. അതായത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഫേസ്ബുക്കിലേക്ക് നമ്മൾ ഇട്ട് വെക്കുന്ന പിന്നെ പേയ്മെന്റ് സിസ്റ്റമാണ് ഈ ആഡ്സ് പേയ്മെന്റ്. അതായത് പരസ്യത്തിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഏരിയ ആണിത്. ഇവിടെ പോയിട്ടുള്ള നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസും അതുപോലെ ടാക്സ് ഫോമൊക്കെ ഫില്ല് ചെയ്യേണ്ടത്. വേറെ ചില ആൾക്കാർ പോകുന്ന എവിടത്തേക്കാണ് പോകുന്നത്? വേറെ ചില ആൾക്കാർ നമ്മൾ ഈ പേ ഔട്ടിന്റെ സെക്ഷനിൽ പോയിട്ട് ഇതാ പേ ഔട്ട് സെക്ഷനിൽ പോയിട്ട് അടി ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിഭാഗത്തേക്ക് പോയിട്ട് ഇതാ ഈ പേ ഔട്ട് ഡീറ്റെയിൽസിൻ്റെ ഒക്കെ ഇതിൻ്റെ എല്ലാം അടുത്ത് പോയിട്ട് പിന്നെ അത് അപ്ഡേറ്റിന്റെ അടുത്തെല്ലാം പോയിട്ട് എന്തൊക്കെയോ തോണ്ടിയിട്ട് അത് മൊത്തത്തിൽ മൊത്തത്തിൽ അതൊരു കുളമാക്കിയിട്ട് വെക്കുന്നു. അപ്പൊ ഞാൻ നിങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ ഇങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അത് ടൂൾസ് ലഭിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടായാലും നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും, ടാക്സ് ഫോം ഫില്ല് ചെയ്യേണ്ട നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ് അതിലൊക്കെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യേണ്ടത്. അപ്പം ഇനി അഥവാ നിങ്ങൾക്ക് ട്വന്റി ഫൈവ് ഡോളർ ആയിട്ടും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അതിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ട് നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അതിന് മുമ്പേ നിങ്ങൾ വേവലാതിപ്പെട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ തോണ്ടിയിട്ട് വെറുതെ മൊത്തത്തിൽ കുളമാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഈ ഒരു സ്പെഷ്യലായിട്ട് നിങ്ങൾക്കൊരു വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് സ്പെഷ്യലായിട്ടൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പം എന്തെങ്കിലും അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.